നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ജാസ്മിന്റെ വീഴ്ച അൻസിബയുടെ ഉയർച്ചയ്ക്ക് വഴിവെച്ചു. ഇപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും Ansiba സ്കോർ ചെയ്യുകയാണോ? Big Boss Malayalam season 6 മൂന്നാം ആഴ്ചയുടെ അവസാനത്തിൽ എത്തി നിൽക്കുമ്പോൾ ഹൗസിൽ അവശേഷിക്കുന്നത് 14 മത്സരാർത്ഥികളാണ്. ഓരോ ആഴ്ചയിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനമാകും പ്രേക്ഷകരുടെ ഹൃദയത്തിലും ഹൗസിലും മത്സരാർത്ഥികളുടെ നിലനിൽപ്പ്. ആദ്യത്തെ ആഴ്ചയിൽ തന്നെ മുഴുവൻ ഗെയിമും എടുത്തിട്ട് കളിച്ചവരെല്ലാം വളരെ പെട്ടെന്ന് ഒതുങ്ങിപ്പോയി. ഇപ്പോൾ ഹൗസിൽ സ്കോർ ചെയ്യുന്നത് പൂച്ചയെ പോലെ ഇരുന്ന് കളി മനസ്സിലാക്കി കളത്തിലേക്ക് ഇറങ്ങിയ ചിലരാണ്.
അക്കൂട്ടത്തിൽ ഒരാളാണ് Ansiba ഹസൻ. ആദ്യത്തെ ഒരാഴ്ച Ansiba ഹൗസിലുണ്ടോ എന്ന് പോലും വീട്ടുകാർക്കും പ്രേക്ഷകർക്കും സംശയമായിരുന്നു. കാരണം ഹൗസിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും ദൂരെ നിന്ന് വീക്ഷിക്കുകയല്ലാതെ ഒരിക്കൽ പോലും കളത്തിലേക്ക് ഇറങ്ങുകയോ അതിൽ ഇടപെടുകയോ Ansiba ചെയ്തിരുന്നില്ല. പക്ഷേ അടുത്ത ആഴ്ച ഹൗസിൽ തനിക്ക് നിലനിൽക്കാനുള്ള കാര്യങ്ങൾ Ansiba ഒരുക്കിയിരുന്നു. അതിന്റെ ഫലമായി ഇപ്പോൾ ഹൗസിൽ ഏറ്റവും ശക്തമായ മത്സരം കാഴ്ചവെക്കുന്ന മത്സരാർത്ഥി അൻസിബയാണ്. രണ്ടാം ആഴ്ചയിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഹൗസിലെ ക്യാപ്റ്റൻ സ്ഥാനം വഹിക്കുന്നതും അൻസിബയാണ്. ഇപ്പോഴിതാ അൻസിബയുടെ പ്രകടനത്തെ വിലയിരുത്തി ബിഗ് ബോസ് പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ജാസ്മിന്റെ വീഴ്ച അൻസിബയുടെ ഉയർച്ചയ്ക്ക് വഴിവെച്ചതായി തോന്നുന്നുവെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. ഇപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും Ansiba സ്കോർ ചെയ്യുന്നുണ്ട്. ഇറങ്ങി കളിക്കേണ്ട സ്ഥലത്ത് ഇറങ്ങി കളിക്കുന്നുമുണ്ട്. കുത്തിത്തിരിപ്പ് ഉണ്ടാക്കേണ്ട സ്ഥലത്ത് അത് ഉണ്ടാക്കുകയും ചെയ്യുന്നു. സൈലന്റായി ഇരിക്കേണ്ട സമയത്ത് സൈലന്റായി ഇരിക്കുകയും ചെയ്യുന്നു എന്നാണ് ഒരാൾ കുറിച്ചത്. എവിടെ ഇറങ്ങി കളിക്കണം, ആരെ ടാർഗറ്റ് ചെയ്യണം, എവിടെ എങ്ങനെ സംസാരിക്കണം, എവിടെ സൈലന്റ് ആയിരിക്കണം, എല്ലാം വ്യക്തമായി അറിഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന സീസൺ 6-ലെ ഒരേ ഒരു മത്സരാർത്ഥിയാണ് അൻസിബയെന്നും മറ്റൊരു കുറിപ്പിൽ ഒരു BB പ്രേക്ഷകൻ കുറിച്ചു. News desk, Third Eye News.